ഈ ഓണം ആയതുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ചേച്ചിക്ക് എന്തൊക്കെയോ പറയാനുണ്ട് എന്ന്, അതെന്തൊക്കെയാണെന്നൊന്ന് കേട്ടിട്ട് വരിക. ആ പാവം ഓണം ആയതുകൊണ്ടേ കാര്യമായിട്ട് എന്തോ പറയാണ്ടത്ര, കേട്ടോളേ.
ഓണാഘോഷവും നബിദിനവും രണ്ടും പറ്റൂല. ക്രിസ്മസും നബിദിനവും അത് രണ്ടുമില്ല. ക്രിസ്മസ് വേറൊരു മതത്തിൻ്റെതാണ്, ഓണാഘോഷം വേറൊരു വിഭാഗത്തിൻ്റെതാണ്. ആയിരിക്കണം.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. എന്തായാലും മതേതര പണ്ഡിതൻ അദ്ദേഹത്തിന്റെ നയം വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, ഹൈന്ദവരുടെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കച്ചവടങ്ങളിലും ഇതേ നയം തന്നെയാണോ ഇദ്ദേഹത്തിനുള്ളത്?
ആ എന്റെ ലക്ഷ്മി ചേച്ചി, എന്താണ് നിങ്ങൾ ഈ പറയണത്? ഒന്നാമത് അത് പഴയ വീഡിയോ ആണ് ലക്ഷ്മി ചേച്ചി. ഇപ്പൊ നിങ്ങൾ ഈ ഓണ സമയത്തിന് ആ പഴയ വീഡിയോ പൊക്കി പിടിച്ചു കൊണ്ടുവരുന്ന എന്തിനാണെന്നൊക്കെ നമുക്കറിയാം. അതായത് അത്യാവശ്യം കുറച്ച് ഓണ സീസൺ അല്ലേ, കുറച്ച് ഹൈന്ദവരുടെ മനസ്സിലൊക്കെ ഒന്ന് വിഷം കുത്തി വെക്കാൻ പറ്റിയൊരു സാഹചര്യമാണ്. പിന്നെ അതേപോലെ കുറച്ച് അത്യാവശ്യം റീച്ചൊക്കെ കിട്ടും. ആ എന്റെ ലക്ഷ്മി ചേച്ചി, നിങ്ങളുടെ ഉടായ്പ പരിപാടി നമുക്കറിയാത്തതാ. അല്ല എന്റെ ലക്ഷ്മി ചേച്ചി, എവിടെയോ കിടക്കുന്ന ഒരു പണ്ഡിതൻ പറയുന്നതോ ഏതെങ്കിലും ഒരു പണ്ഡിതൻ പറയുന്നതാണോ ഇസ്ലാമിന്റെ അടിത്തറ എന്ന് പറയുന്നത്? ഇസ്ലാമിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഖുറാനാണ്. ഖുറാനിൽ പറയുന്നതാണ് ഇസ്ലാമിന്റെ അടിത്തറ. ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നത്, ആ ഇസ്ലാം മതത്തെ പഠിപ്പിച്ചു കൊടുക്കുന്ന മുഹമ്മദ് നബിയാണ്. ആ മുഹമ്മദ് നബി പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് ഇസ്ലാമിന്റെ അടിത്തറ എന്ന് പറയുന്നത്. മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് അന്യമതക്കാരോട് എങ്ങനെ ബഹുമാനം കൊടുക്കണം, അവരുടെ ആചാരങ്ങളെ എങ്ങനെ ബഹുമാനിക്കണം എന്നൊക്കെ ഇസ്ലാം മതത്തിൽ മുഹമ്മദ് നബി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ചു പഠിക്കുക. പിന്നെ ഇതോ നിങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞ പോലെയാണോ മുസ്ലിം സമുദായം ഹിന്ദുക്കളോട് പെരുമാറുന്നത്? അല്ലല്ലോ. ഒരു പെരുന്നാൾ വരുന്ന സമയത്ത് ഹൈന്ദവരായ അയൽവാസികളായ ഹൈന്ദവരെ മുസ്ലിം സമുദായം ക്ഷണിക്കാറുണ്ട് പെരുന്നാളിനെ ഇസ്ലാം മുസ്ലിങ്ങളുടെ വീട്ടിലേക്ക്. അതേപോലെ ഓണം വരുമ്പോൾ തന്നെ മുസ്ലിം സഹോദരന്മാരെ ഹൈന്ദവരായ സഹോദരന്മാരെ ഓണസദ്യ കഴിക്കാൻ ക്ഷണിക്കാറുണ്ട്. ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ലേ ലക്ഷ്മി ചേച്ചി? ഇതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ നാട് ഒന്ന് പുറം ലോകമൊക്കെ ഒന്ന് മനസ്സിലാക്കി പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി. അല്ലാതെ എവിടെയോ കിടക്കുന്ന ഒരു പണ്ഡിതൻ പറഞ്ഞതും അയ്യോ പണ്ടെപ്പോഴോ പറഞ്ഞതൊക്കെ കയറ്റി പിടിച്ചുകൊണ്ട് വരുന്നതാണോ ലക്ഷ്മി ചേച്ചിയെ ഒരു വകുപ്പ് എന്ന് പറയുന്നത്? ആ ഞാൻ അറിയാൻ മേലാണ്ട് ചോദിക്കാം ലക്ഷ്മി ചേച്ചി, ഇപ്പോ ഒരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞപ്പോ ലക്ഷ്മി ചേച്ചിക്ക് അങ്ങ് പൊള്ളിയോ? ഈ വിഷയങ്ങളെ മറ്റേ ക്രിസ്ത്യാനി സമുദായത്തിലും പറയുന്നുണ്ട് അച്ഛന്മാര്. അതൊന്നും ലക്ഷ്മി ചേച്ചിയെ പോലുള്ള ജാമിതെ പോലുള്ള ചേച്ചിമാരൊന്നും കാണാറില്ലേ? അതൊക്കെ ഒന്ന് കാണു ചേച്ചിയെ. ആ അതൊക്കെ ഒന്ന് കാണി.
ഏ മുസ്ലിമിലെ മറ്റേ പണ്ഡിതന്മാരെന്തെങ്കിലും പറയുമ്പോൾ അതിന് പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നു. അപ്പോ ഈ ഹൈ മറ്റേ ക്രിസ്ത്യാനികളിലെ അച്ഛന്മാർ പറയുന്നതൊന്നും ചേച്ചിക്കൊരു വിഷയമായി തോന്നിയില്ല ചേച്ചിയെ? എന്ത് ചേച്ചിയാണ് ചേച്ചി ലക്ഷ്മി ചേച്ചിയെ? കണ്ടു നോക്കി
ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. സത്യത്തിൽ ഈ പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയവനെ നോക്കിയിരിക്കേണ്ടവരാണോ ക്രിസ്ത്യാനികൾ? നമ്മൾ സ്വർഗത്തിലേക്ക് കയറിപ്പോയവനെ നോക്കിയിരിക്കുകയല്ലേ? അവൻ വരുന്നത് നോക്കിയിരിക്കുന്നവരല്ലേ? ഒത്തിരി ഉന്നതമായ പ്രത്യാശയാണ് നമുക്കുള്ളത്. സ്വർഗത്തിലേക്ക് കയറിപ്പോയവൻ നമുക്ക് വേണ്ടി സ്ഥലം ഒരുക്കിയതിനു ശേഷം ഇറങ്ങി വരും. അതിടയ്ക്ക് കാണാൻ വരുന്നൊന്നുമല്ല, നമ്മളെയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വരുന്നതാ. നമുക്ക് പാതാളമായിട്ട് യാതൊരു ബന്ധവുമില്ല.
എന്ത് പറയുന്നു ലക്ഷ്മി ചേച്ചി? ക്രൈസ്തവ മതത്തിൽ നിന്നും ആ മതത്തിന്റെ ഒരു പണ്ഡിതനാണ് ഈ പറയുന്നത്. അപ്പോ എല്ലാ മതത്തിലും എല്ലാ മതത്തിലും അവരവരുടെ ആചാരങ്ങളെ മുറുകെ പിടിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഗുരുവായൂരമ്പലത്തിൽ ഒരു മുസ്ലിമിനെ ഗുരുവായൂരപ്പനെ തൊഴുതാൻ വിടുവോ? ഇല്ലല്ലോ. അതിന് ചില ആചാരങ്ങളൊക്കെ ഇല്ലേ? ശബരിമലയില് പതിനെട്ടാം പടി കയറാൻ ഒരു മുസ്ലിമിനെ അനുവദിക്കുവോ? അതിനതിൻ്റെതായ ആചാരങ്ങളൊക്കെ ഇല്ലേ? അല്ലാതെ ഒരു മുസ്ലിം ചുമ്മാ അങ്ങനെ വന്ന് കയറിയാൽ ശബരിമലയ്ക്ക് കയറി കയറ്റി വിടുവോ? പതിനെട്ടാം പടി നിങ്ങൾ ചവിട്ടിക്കുവോ? അതിനതിൻ്റെ ആചാരങ്ങളൊക്കെ ഇല്ലേ? അത് തന്നെയാണ് എല്ലാ മതത്തിൽപ്പെട്ടവരും അവരവരുടെ മതത്തിന്റെ ആചാരങ്ങൾ പറയുന്നത്. പക്ഷേ നിന്നെപ്പോലുള്ള ലക്ഷ്മി ചേച്ചിയെ പോലുള്ള ചേച്ചിയെയും പിന്നെ ജാമിത ചേച്ചിക്കുമാർക്കും മറ്റുള്ള ക്രൈസ്തവ മതക്കാർ പറയുന്നതൊന്നും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതക്കാർ പറയുന്നതൊന്നും കാര്യപ്പെടില്ല, കാര്യമാവില്ല. ഒരു മുസ്ലിം പണ്ഡിതൻ, ആ പണ്ഡിതൻ ആ ഇസ്ലാം മതത്തിന്റെ അടിത്തറ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ, ആ വിഷയങ്ങൾ പറയുമ്പോൾ മാത്രം ലക്ഷ്മി ചേച്ചിക്കും ജാമിത തീട്ടത്തിനും അങ്ങനെ പല പല തീട്ടങ്ങൾക്കും ഉള്ളൂ. മുസ്ലിം പറയണം. ഏ അപ്പൊ എല്ലാ മതത്തിലും എല്ലാ മതക്കാരും അവരുടെ മതത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ചൊക്കെ വായി തോരാതെ പറയുന്നുണ്ട്. പക്ഷെ ലക്ഷ്മി ചേച്ചി ഇത് മാത്രമേ കണ്ടുള്ളൂ. അത് ഒരു ഓണ സമയമായപ്പോ ഇത് പൊക്കി പിടിച്ച് വന്നിരിക്കുക. കഴിഞ്ഞിട്ടില്ല ലക്ഷ്മി ചേച്ചി, ഇനി ബാക്കി കൂടെ ഒന്ന് കേട്ട് നോക്ക്.
എന്നാൽ സാംസ്കാരിക ആഘോഷങ്ങൾ ക്രൈസ്തവർ തങ്ങളുടേത് കൂടിയായി ആഘോഷിക്കുമ്പോൾ ആ ആഘോഷത്തിന്റെ ഉറവിടം എന്താണെന്ന് തിരിച്ചറിയണം. ആ ഉറവിടങ്ങൾ ദൈവവചനത്തിന് വിരുദ്ധമാണെങ്കിൽ ഇത്തരം ആഘോഷങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന സ്വാധീനങ്ങൾ വിശ്വാസികളുടെ ആത്മീയ ജീവിതത്തെ തകർത്തു കളയും. കാരണം ക്രൈസ്തവ ആത്മീയതയ്ക്ക് വിരുദ്ധമായ വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായ ആഘോഷങ്ങൾ ക്രൈസ്തവ ദേവാലയങ്ങളിലേക്കും ഭവനങ്ങളിലേക്കും കൊണ്ടുവരുമ്പോൾ അത് ഒന്നാം പ്രമാണത്തിന്റെ ലംഘനമായി മാറും.
ലക്ഷ്മി ചേച്ചി ലംഘനമായി മാറുമെന്ന് കേട്ടോ, ലംഘനമായി മാറുമെന്ന്. അപ്പോ മുസ്ലിം പണ്ഡിതൻ പറയുമ്പോൾ മാത്രം അതൊരു പ്രശ്നം, ക്രൈസ്തവന്മാർ പറയുമ്പോൾ അതൊന്നും പ്രശ്നമാകുന്നില്ല ലക്ഷ്മി ചേച്ചിക്കും ജാമിതയ്ക്കും ജാമിതയെ പോലുള്ള പല തിട്ടങ്ങൾക്കും. അവ എന്താ ഇവിടെ പറഞ്ഞു വെച്ചത്? ഓണം പണ്ടികയല്ലേ, ഓണമല്ലേ ഓണം. ആ ഓണമൊക്കെ മതസൗഹൃദം കൂട്ടിയുറപ്പിക്കാൻ ആഘോഷിക്കുക.
ആ ഓണമുണ്ട്, ഓണം എന്ന് പറയുന്ന ആ മഹത്തായ കർമ്മം അല്ലെ ആ മഹത്തായ ആഘോഷം ജനങ്ങളുടെ ഇടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കി കുത്തിത്തീർപ്പുണ്ടാക്കി തമ്മിലടുപ്പിക്കാൻ ഒരു ഇടവരുത്താതെ എല്ലാ ജനങ്ങളും ഒത്തൊരുമയായി ഓണം ആഘോഷിക്കാൻ വേണ്ടി ലക്ഷ്മി ചേച്ചിയെ പോലുള്ള ചേച്ചിമാര് പ്രതിജ്ഞ എടുക്കുക, അതായിരിക്കും നല്ലത്. ഏ പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയൊന്നും പ്രതിജ്ഞ എടുക്കാൻ കഴിയില്ല. കാരണം സംഘിതീഷ്ഠങ്ങളല്ലേ നിങ്ങളെല്ലാം. എത്ര തേച്ചു കുളിപ്പിച്ച് വെളുപ്പിച്ചാലും ആ ഒരു ചാണകത്തിന്റെ വാസന ഇല്ലാതിരിക്കില്ല. നിന്നെപ്പോലുള്ള ലക്ഷ്മിയായാലും ജാമിതയായാലും ഭൂമിതയായാലും എല്ലാ ഇതിനും തീട്ടത്തിന്റെ അതായത് ചാണകത്തിന്റെ ഒരു മണമുണ്ടാകും. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ. മനുഷ്യരെല്ലാവരും മാവേലി നാടുവാ നെടുങ്കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളവുമില്ല എന്തൊക്കെയോ ഇല്ല. ആ അപ്പോ ഇല്ലാത്തതൊക്കെ ഇല്ലാതായി പോട്ടെ, ഉള്ളതെല്ലാം ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഓണാഘോഷ ഓണാശംസകൾ. പ്രത്യേകിച്ച് ലക്ഷ്മി ചേച്ചി, കുത്തിത്തീർപ്പുകളില്ലാതെ ഓണം ആഘോഷിക്കും ലക്ഷ്മി ചേച്ചിയെ.